Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വട്ടിയൂർക്കാവ് സ്വദേശിയായ സെന്റ് ജോസഫ് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിനവിനെ പരിചയപ്പെടാം. ഈ മധ്യവേനൽ അവധിക്കാലത്ത് തന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹം, അച്ഛൻ കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരു K S R T C ബസ്സിന്റെ മാതൃക അഭിനവ് നിർമ്മിക്കുകയുണ്ടായി. നമുക്ക് അഭിനവിനെ പരിചയപ്പെടാം.
എന്റെ പേര് അഭിനവ്. ഞാനിപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഇത് ഒമ്പതാം ക്ലാസ്സിന്റെ വെക്കേഷൻ ഉണ്ടാക്കിയ ബസ്സാണ് ഇത്. എന്റെ അച്ഛനൊരു കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറാണ്. അച്ഛൻ പാറശാല ഡിപ്പോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഓടിക്കൊണ്ടിരുന്ന ബസ്സാണിത്. ഇതുണ്ടാക്കിയിരിക്കുന്നത് ഫോറക്സ് ഷീറ്റ് കൊണ്ടാണ്. ഇത് എനിക്ക് ചെറുതിലെ അച്ഛൻ ഒരു K S R T C bus ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് സ്കൂളിൽ എക്സിബിഷന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എക്സിബിഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കിയതാണ് ഈ ഒരു K S R T C bus. ഈ ഒരു ബസ്സിന്റെ നമ്പർ പ്ലേറ്റ് എന്ന് പറയുന്നത് അച്ഛൻ ആദ്യമായിട്ട് ഓടിയ ബസ്സിന്റെ സെയിം നമ്പർ പ്ലേറ്റ് തന്നെയാണ് ഇത്. അതിനെ ഞാൻ ആ ഒരു ബസ്സിനെ തന്നെയാണ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
കാഴ്ചയിൽ ഒറിജിനലിനെ വെല്ലുന്ന മോഡലാണ് അഭിനവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്തരമൊരു സൃഷ്ടി അഭിനവിനുള്ളിലെ കലാകാരനെ നമുക്ക് കാണിച്ചു തരുന്നു. പൂവാർ ഡിപ്പോയിലെ K S R T C കണ്ടക്ടറായ ലിനുവിന്റെയും crime branch ഉദ്യോഗസ്ഥ അജിതയുടെയും മകനാണ് അഭിനവ്.
ഞാൻ സ്കൂളിൽ അച്ഛൻ പണ്ട് ചെറുതായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ടൊരു ബസ്. അത് ഞാൻ അന്ന് ചെറുതായിരുന്നു. ഞാൻ അതിനെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. അതുകൊണ്ട് ഞാൻ അതേപോലെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയതാണ്.
ഭാവിയുടെ വാഗ്ദാനമാണ് അഭിനവ് എന്ന ഈ കൊച്ചുമിടുക്കൻ. തന്റെ ഈ സൃഷ്ടി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ കാണിക്കണം എന്നൊരാഗ്രഹം കൂടിയുണ്ട് അഭിനവിന്.